ഹരേ കൃഷ്ണ. ശനി വക്രി അവസ്ഥയിൽ കുംഭരാശിക്കാർക്ക് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തേഴാം തീയതി വരെയായിരിക്കും ഈ വക്രി അവസ്ഥ. നിങ്ങളുടെ രാശി പതിനൊന്നാമത്തെ രാശിയായ കുംഭരാശി, രാശിസ്വാമിയോ ശനിദേവ്. ശനിദേവ് നിങ്ങളുടെ രണ്ടാമത്തെ ഹൗസിൽ, ദൃഷ്ടിയോ അസ്പെക്ട്സ് നാലാമത്തെ ഹൗസിൽ, എട്ടാമത്തെ ഹൗസിൽ, പതിനൊന്നാമത്തെ ഹൗസിൽ ആയിരിക്കും. വക്രി എന്നാൽ എന്താണെന്നല്ലേ? സൂര്യൻ സെന്റർ പോയിന്റിലും ബാക്കി എല്ലാ ഗ്രഹങ്ങളും സൂര്യനെയും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ശനി ഉൾട്ട തലതിരിഞ്ഞ് പരിക്രമം ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല, ശനിദേവ് കുറച്ച് സ്ലോ ആയിട്ടാണ് വരുന്നത്. ഇരുപത്തേഴ് നവംബർ വരെയായിരിക്കും ഈ ഗോചരം. നിങ്ങളുടെ സെക്കൻഡ് ഹൗസിൽ ശനി വക്രിയവസ്ഥയിൽ ഇരിക്കുമ്പോൾ എന്തെല്ലാം ഫലങ്ങളായിരിക്കും കുംഭരാശിക്കാർക്ക് കിട്ടാൻ പോകുക? സെക്കൻഡ് ഹൗസ് എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ, ധനത്തിൻ്റെ, നിങ്ങളുടെ വാണിയുടെ എല്ലാമാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, ദയവായി കാണുക. ഈ വക്രി അവസ്ഥയിൽ സൂര്യദേവ് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെ? കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു തീർക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടി നിങ്ങളെ ഫാമിലിയിൽ നിന്നും ദൂരെയായിട്ടുണ്ടെങ്കിൽ അത് ഫാമിലിയുമൊത്ത് ജീവിക്കുന്നതിനുള്ള ഒരു സാഹചര്യം. കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുകയായിരുന്നു, പക്ഷെ കുറെ കുറേ കാലം കൊണ്ട് അത് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല. അത് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള സമയം. ഇൻവെസ്റ്റ്മെൻറ്റോ നിങ്ങളുടെ ഫിക്സ്ഡ് ഡിപ്പോസിറ്റോ പ്രോപ്പർട്ടിയോ വാങ്ങിക്കുന്നതിനും അതോ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഐറ്റംസോ വണ്ടികളോ കാറോ ബൈക്കോ അങ്ങനെയൊക്കെ വാങ്ങിക്കാനുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയില്ല. ഈ സമയം അതിനെ നിങ്ങൾക്ക് സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള സമയം. നിലവിലുള്ള വീടിൻ്റെ പുതുക്കി പണിയുന്നതിനുള്ള സമയം. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ജോലി സ്ഥലത്ത് കൃത്യനിഷ്ഠ പാലിക്കുക, ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും രണ്ടും ചെയ്യുക. പറയുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആരോടും തുറന്നു പറയുക. പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ സമയത്ത് തന്നെ ചെയ്തു തീർക്കുക. ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ശനിദേവിൻ്റെ ദൃഷ്ടി നാലാം ഹൗസിൽ. അപ്പോൾ അതിൻ്റെ ഫലം എന്താണെന്ന് നോക്കാം. ഏത് കാര്യവും തുറന്നു പറയുന്നതിനുള്ള ഒരു ധൈര്യം വരും. പുതിയ കാര്യങ്ങൾ ചെയ്യുകയും അത് ചെയ്യുന്നതിനുള്ള ഒരു സാമർഥ്യവും അത് ചെയ്യുന്നതിനുള്ള ഒരു ആഗ്രഹവും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നതായിരിക്കും. എട്ടാം ഹൗസിൻ്റെ ദൃഷ്ടി.